യാ തിര്യങ് നരദേവതാഭിരഹമിത്യന്തസ്ഫുട ദൃശ്യത്തെ അമീബ മുതൽ സൂര്യചന്ദ്രന്മാരിൽ വരെ ഞാൻ ഞാൻ എന്നിങ്ങനെ ഏതൊരനുഭവം അത്യന്തം സ്ഫുടമായി നിലനിൽക്കുന്നു. ആ ബോധമാണ് ഈശ്വരൻ, ആ ബോധമാണ് ബ്രഹ്മം. അപ്പൊ പെട്ടെന്ന് ചിലരും ചോദിക്കുന്നത്, പക്ഷെ സാർ, ആ ഈശ്വരൻ സർവത്ര നിറഞ്ഞു നിൽക്കുന്നു, അതിന് ചലനമില്ല എന്നൊക്കെയല്ലേ പറഞ്ഞത്? പക്ഷേ എന്നിലെ ബോധം ചലിക്കുന്നല്ലോ, അതിന് ദുഃഖവും മറ്റും തോന്നുന്നല്ലോ. അവിടെയാണ് ആ ബോധം ബ്രഹ്മം തന്നെ, അതിന് ചലനമില്ല, അത് ആനന്ദസ്വരൂപമാണ്. പക്ഷേ മായ ഉണ്ടെന്ന് തോന്നിച്ച സങ്കല്പങ്ങൾ അതിൽ ഒട്ടേറെ മറകൾ ഉണ്ടാക്കിയിരിക്കുന്നു. മറകൾ, പ്രധാന മറകളെന്താ? ഭേദചിന്തയും രാഗദ്വേഷവും. ഭേദചിന്ത, ഞാൻ വേറെ നീ വേറെ. ഈ ഭേദചിന്ത എവിടെ നിന്നു? അവിദ്യ, വസ്തുവിനെ അറിയാത്തത് കൊണ്ടുള്ള അജ്ഞത. എല്ലാരിലും വസ്തുബോധമാണ്, ബ്രഹ്മമാണ് എന്നുറപ്പുണ്ടായിരുന്നെങ്കിൽ ഞാൻ വേറെ നീ വേറെ എന്ന കടുത്ത ഭേദചിന്ത വരുമോ? ഭേദദൃഷ്ടിരവിദ്യ. ഭേദദൃഷ്ടിയാണ് അവിദ്യ, മറ്റൊന്നുമല്ല. എന്താ അവിദ്യ? അവിദ്യ എന്ന് വെച്ചാൽ വസ്തുബോധമില്ലായ്മ. കയറിനെ കയറാണെന്ന് അറിയാതിരിക്കുന്നതാണ് അവിദ്യ. അവിദ്യ വന്നാൽ കയറ് സർപ്പമെന്ന് തോന്നും. അതുപോലെ എല്ലാം ബ്രഹ്മമാണ് എന്ന ശാസ്ത്രീയമായ സത്യം ഉറപ്പുവരാത്രത്തോളം ഞാൻ വേറെ നീ വേറെ, ഞാൻ ഇന്ന ജാതി അയാൾ വേറെ ജാതി, ജാതി മതം ദേശം ഭാഷ ഒക്കെ മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന ഘടകങ്ങളായി മാറുന്നു. ഭിന്നിപ്പിക്കുക മാത്രമോ, അതിൻ്റെ പേരിൽ കൊടിയ യുദ്ധങ്ങൾ, കൊടിയ യുദ്ധങ്ങൾ. ഈ അറിവില്ലായ്മ ആണ് ജഗത്തിനെ ഇന്ന് കാണും പോലെ നിലനിർത്തുന്നത്. എന്തായാലും ഭേദദൃഷ്ടിയാണ് അവിദ്യ. ഭേദദൃഷ്ടി ഉറയ്ക്കും തോറും രാഗദ്വേഷങ്ങൾ, ചിലതിനോട് അതിയായ ഇഷ്ടം, പലതിനോടും അതിയായ വെറുപ്പ്, ഇത്രയും കൂടെ ആകുമ്പോ ഇപ്പൊ ഇത് ഓർമ്മിക്കുക, ഭേദചിന്ത, രാഗദ്വേഷം, ഇത് നമ്മുടെ സ്വരൂപത്തെ മറച്ചിരിക്കുന്നു. വെറും മറ, അല്ലാതെ ഞാൻ ബ്രഹ്മം തന്നെ. പക്ഷെ ഈ മറ, ഞാൻ വേറെ നീ വേറെ, അതെനിക്കിഷ്ടം ഇതെനിക്കിഷ്ടമല്ല, ഈ ചിന്ത നിസ്സാര കാര്യം നമ്മളൊക്കെ ആലോചിച്ച് നോക്കുക. എന്തെല്ലാത്തിനോട് ഇഷ്ടം, കടുത്ത ഇഷ്ടം, കടുത്ത അനിഷ്ടം. ലോകം ഭരിക്കുന്നവർക്ക് പോലും ഇന്ന് ഇതാണ് സ്ഥിതി. അപ്പൊ സ്വൈരമായി ഭരിക്കാനൊക്കില്ല, സർവത്ര യുദ്ധകോലാഹലം. എന്തുകൊണ്ട്? ചിലതിനോട് കടുത്ത ഇഷ്ടം, ചിലതിനോട് കടുത്ത അനിഷ്ടം. ഇത് കൃഷ്ണൻ രണ്ടാം അധ്യായത്തിൽ തന്നെ പറഞ്ഞു വെച്ചു. അർജുന, നിനക്ക് ആത്മസുഖം, ആത്മാനന്ദം വേണമോ? രാഗദ്വേഷവിയുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്ചരൻ ആത്മവശ്യയിൽ വിധേയാത്മാ പ്രസാദമധിഗച്ഛതി. ഈ ശ്ലോകം ഓർമ്മിക്കുക. ഓർമ്മിച്ചിട്ട് അതിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്ന കാര്യം കുറേശ്ശെങ്കിലും നടപ്പാക്കാൻ പറ്റുമോ എന്ന് ശ്രദ്ധിക്കുക. അല്ലാതെ നമ്മളിപ്പോ ഗീത വായിച്ചിട്ട് എന്ത് വിശേഷം?
ദിവസവും വൈകുന്നേരം 6 മുതൽ
രാഗദ്വേഷവിയുക്തൈസ്തു, അർജുന, രാഗദ്വേഷങ്ങളില്ലാത്ത വിഷയങ്ങളെ കൈകാര്യം ചെയ്യൂ. നീ ഇപ്പൊ യുദ്ധം ചെയ്യുന്നു, നിനക്ക് ദുര്യോധനനോടോ ഭീഷ്മരോടോ രാഗവും വേണ്ട, ദ്വേഷവും വേണ്ട. ഇതെങ്ങനെ സാധിക്കും? ഈ സത്യബോധം ഉണ്ടെങ്കിൽ സാധിക്കും. നീയും ബ്രഹ്മം, ഭീഷ്മരും ബ്രഹ്മം, ദുര്യോധനനും ബ്രഹ്മം. പിന്നെ ഈ കാണുന്നതോ പലത് വെറും മായ, ഇന്ദ്രജാലം. ലേശം പോലും പുതിയ വസ്തു ഇല്ല. യുദ്ധം ചെയ്യുന്നത് പോലും അങ്ങനെ ബ്രഹ്മപൂജയാക്കി മാറ്റൂ.
അല്ല, നമ്മൾ ഗീത വായിക്കുന്നുണ്ടല്ലോ, ഈ ശ്ലോകം എല്ലാവർക്കും അറിഞ്ഞൂടെ? രാഗദ്വേഷവിയുക്തൈസ്തു വിഷയാൻ ഇന്ദ്രിയൈശ്ചരൻ. രാഗദ്വേഷങ്ങളില്ലാതെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് വിഷയങ്ങളെ കൈകാര്യം ചെയ്യൂ. അതെങ്ങനെ സാധിക്കും? ഒക്കെ ഈശ്വരനാണെന്ന് കാണൂ. പലരും എന്നോട് ചോദിക്കാറുണ്ട്, സാറേ ഒക്കെ ബ്രഹ്മമാണെന്ന് കരുതിയാൽ എനിക്കെൻ്റെ കുട്ടിയെ പള്ളിക്കൂടത്തിലയക്കണ്ടേ? വാസ്തവത്തിൽ എന്ത് തെറ്റായ ചോദ്യമാണ്. കുട്ടി ബ്രഹ്മമാണെന്നോർമ്മിച്ചുകൊണ്ട് പള്ളിക്കൂടത്തിലയക്കൂ, എന്ത് ഗംഭീരമായിരിക്കും കാര്യം. ഇന്ന് കുട്ടിയോട് കാണിക്കുന്ന നിരവധി വേണ്ടാത്ത കാര്യങ്ങൾ മാറിക്കിട്ടും. കൃഷ്ണൻ ജനിച്ചു വീണപ്പോ അച്ഛനോടും അമ്മയോടും പറഞ്ഞത് ഇതാണ്, നിങ്ങൾ എന്നെ വളർത്തുമ്പോ ഞാൻ ബ്രഹ്മമാണെന്ന സത്യം കൂടി അറിഞ്ഞുകൊണ്ട് വളർത്തൂ. ഗംഭീരമായ വളർത്തൽ. ഏത് ജോലിയാണ് ഇങ്ങനെ ചെയ്യാൻ വയ്യാത്തത്? mahabharata ത്തിലെ ധർമ്മവ്യാസന് ഇറച്ചി വിട്ട് ഇറച്ചിയും ബ്രഹ്മം, കത്തിയും ബ്രഹ്മം, ഇതുറപ്പിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് നമ്മുടെ കുഞ്ഞിന് ആഹാരം കൊടുക്കുന്നതും സ്കൂളിലയക്കുന്നതും ഇതോർമ്മിച്ചുകൊണ്ട് ചെയ്തുകൂടെ? ചെയ്താലുള്ള ഗുണമെന്താ? ആ കുഞ്ഞിൽ തന്നെ ഗംഭീരമായ മാറ്റം വരും. അവനിൽ നാം സത്യം ആരോപിക്കുകയാണ്. നേരെ മറിച്ച് ആ ജഡശരീരം മാത്രം കണ്ടിട്ട് എൻ്റെ കുഞ്ഞ്, നിന്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞ്, അങ്ങനെ വരുമ്പോ പലതരത്തിലുള്ള മാനസിക വൈഷമ്യങ്ങൾ വന്നു ചേരും. നേരെ മറിച്ച് ഇത് പരീക്ഷിച്ചു നോക്കുക. ഏത് കർമ്മത്തിലും പാചകത്തിലും കുഞ്ഞുങ്ങളെ വളർത്തുന്നതിലും. അതാണ് കൃഷ്ണൻ പറയുന്നത്, രാഗദ്വേഷവിയുക്തസ്തു. രാഗദ്വേഷങ്ങളില്ലാതാകണമെങ്കിൽ സത്യബോധം ഉണ്ടാകണം, അല്ലാതെ പറ്റില്ല. കുഞ്ഞും ബന്ധുക്കളും വസ്തുവും വീടുമൊക്കെ ബ്രഹ്മമാണ്. വീട്ടിന് പെയിന്റ് അടിക്കണം, എൻ്റെ വീട് ഞാൻ പെയിന്റ് അടിക്കുന്നു, അക്ക വീടും ഒക്കെ ബ്രഹ്മം, വീടും ബ്രഹ്മം, പെയിന്റും ബ്രഹ്മം.
എന്താ പെയിന്റ് പറ്റില്ലേ വീട്ടിന്? ഗംഭീരമായിട്ട് പറ്റും എന്നല്ല, വീട്ടിനും നമുക്കുമൊക്കെ കുറെ കൂടെ മഹത്വം വർദ്ധിക്കും, യാതൊരു സംശയവും കാര്യമില്ല. മനസ്സിനൊക്കെ തന്നെ എന്ത് സുഖം കിട്ടും. ഈ ഞാൻ അങ്ങ് പോണം, ഞാൻ പ്രത്യേകമില്ല, ഞാൻ ഇരുന്നോട്ടെ, ഞാൻ ബ്രഹ്മം എന്നുറപ്പിക്കണം. അങ്ങനെ രാഗദ്വേഷവീക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്ചരൻ ആത്മവശ്യർ വിധേയാത്മാ. മനസ്സിനെ ബ്രഹ്മജ്ഞാനത്തിൽ ഒതുക്കി നിർത്തി, അതാണ് വിധേയാത്മാ. ആത്മാവിന് എല്ലാം ബ്രഹ്മമാണെന്ന ശാസ്ത്രീയ സത്യം പഠിപ്പിച്ച് നിയമനം ചെയ്ത് രാഗദ്വേഷങ്ങളില്ലാതെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാമെങ്കിൽ അർജുന പ്രസാദമധിഗച്ഛതി. ഇതാണ് പ്രസാദം, പ്രസന്നത, ആത്മാനന്ദം. വേറൊന്നും ചെയ്യണ്ട, ഇത്രയും ചെയ്താൽ മതി. ഈ പ്രസാദം ഒരിക്കലും നഷ്ടപ്പെടില്ല. ഇതാ കൃഷ്ണൻ തന്നെ പറയുന്നെന്താ? ഈ പ്രസാദം കിട്ടിയാൽ ആത്മാനന്ദം, ബ്രഹ്മാനുഭവത്തിന്റെ തുടക്കം. എന്താ ബ്രഹ്മത്തെ അനുഭവിക്കാൻ പറ്റുമോ സാർ? എന്താ അതല്ലേ കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്? രാഗദ്വേഷങ്ങൾ മാറ്റാൻ പറ്റുമോ? ഞാൻ മാറ്റാൻ ശ്രമിക്കാം സാർ. ശ്രമിക്കൂ. ശ്രമിച്ചാൽ ഈ പ്രസാദം വരും. പുറത്തുനിന്നൊന്നും ആവശ്യമില്ലാത്ത പ്രസാദം വരും. ആ പ്രസാദമോ ചിന്ത, ഈ പ്രസാദേ സർവദുഃഖാനാം ഹാനി. നമ്മളും ഒക്കെ ഈ പ്രസാദം ഇപ്പൊ കുറേശ്ശെയൊക്കെ അനുഭവിക്കുന്നുണ്ട്. നല്ലൊരു പാട്ട് കേട്ടാൽ പ്രസാദം. ഇത് ഈ ബ്രഹ്മാനന്ദമാണ്, ഈ ആനന്ദമാണ്. പക്ഷെ കൃത്രിമമായി പാട്ടുകൊണ്ട് മനസ്സിന്റെ നാനാതരം സങ്കല്പങ്ങളെ അല്പനേരത്തേക്കൊന്ന് സമാശ്വസിപ്പിച്ച് കിട്ടുന്ന പ്രസാദം. പക്ഷെ പാട്ട് തീർന്നോ, പ്രസാദം പോയി. പാട്ട് കേൾക്കുന്നതിനു മുൻപ് എന്തെല്ലാം കാമക്രോധ ലോഭം മദമാത്സര്യങ്ങൾ മനസ്സിലുണ്ടായിരുന്നു അവയൊക്കെ തിരിച്ചു കയറി വരും. പാട്ട് കേട്ടിട്ടിറങ്ങി വീട്ടിലെത്തുന്നതിന് മുൻപ് തന്നെ അവയെല്ലാം വീണ്ടും കയറി വരും. അപ്പൊ സർവ്വദുഃഖവും പോകുന്നു. പാട്ട് കേട്ടപ്പോ ഒരു ചെറിയ സുഖം, ആത്മസുഖം തന്നെ. ആത്മസുഖം അല്ലാതെ ഇവിടെ സുഖം ഒരിടത്തുമില്ല, ഒരിടത്തും. നമ്മൾ അനുഭവിക്കുന്ന സുഖമെല്ലാം ആത്മസുഖം. പക്ഷേ രാഗദ്വേഷങ്ങളെ വർദ്ധിപ്പിച്ച് പുറത്തുള്ള വിഷയങ്ങളെ ആശ്രയിച്ച് കുറേശ്ശെ സുഖിക്കുന്നു. അത് ആ വിഷയങ്ങളുടെ സാന്നിധ്യമില്ലാതാവുമ്പോൾ സുഖവും പോയി, പഴയ കൊള്ളരുതായ്മകളൊക്കെ മനസ്സിൽ വീണ്ടും കടന്നുകൂടി. അപ്പോ ബ്രഹ്മത്തെ അനുഭവിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നവർ ഗീതയിലെ ഈ ശ്ലോകം ഞാൻ നടപ്പാക്കുന്നുണ്ടോ എന്നുകൂടെ ചോദിക്കുക സ്വന്തം മനസ്സിനോട്. രാഗദ്വേഷങ്ങളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടോ? പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യ ഉപജായത്തെ. പിന്നെ ദുഃഖം വരില്ല. എവിടുന്ന് ദുഃഖം വരാൻ? മാത്രമോ പ്രസന്നചേതസൗഹ്യാശു ബുദ്ധി പര്യവതിഷ്ഠത്തെ. കർമ്മരംഗത്ത് എങ്ങനെ പ്രവർത്തിക്കണം, എൻ്റെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ എങ്ങനെ അയക്കണം, എങ്ങനെ പഠിപ്പിക്കണം, ഞാൻ കടയിൽ പോയാൽ സാധനങ്ങൾ എങ്ങനെ വാങ്ങണം, ഇന്ന് പത്രം എടുത്ത് നോക്കുക, കൂടെ കൂടെ കടയിൽ പോയി ചില്ലറ സാധനം വാങ്ങാനുള്ള 5 പൈസയ്ക്കോ ഒക്കെ വഴക്കുകൂടി വെട്ടും കുത്തും കൊലപാതകമല്ലേ നടക്കുന്നത്. ഞാൻ എങ്ങനെ കൃഷി ചെയ്യണം, ഞാൻ എങ്ങനെ കച്ചവടം ചെയ്യണം, ഇതൊക്കെ ആ ബുദ്ധി വ്യക്തമായി കാണിച്ചു തരും എന്നാണ് കൃഷ്ണൻ പറയുന്നത്. അപ്പോൾ സർവദുഃഖങ്ങളും ആകുന്നു. പ്രസന്നചേതസോഹ്യാശു ബുദ്ധി പര്യവതിഷ്ഠത്തെ, ചുറ്റും ബുദ്ധി കളിയാടി നിൽക്കുന്ന പര്യവതിഷ്ഠത്തെ എങ്ങനെ എന്ത് ചെയ്യണം. വാസ്തവത്തിൽ നമ്മെ ഭരിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഈ അല്പമായ ഒരു ചിന്തയും ബുദ്ധിയും ഉണ്ടായിരുന്നെങ്കിൽ, പക്ഷെ അത് അവരാരും ഈ സത്യത്തെ അന്വേഷിക്കുന്നില്ല. എല്ലാവരും തികച്ചും ഭൗതികം, രാഗദ്വേഷമയം, രാഗദ്വേഷങ്ങളെ വർദ്ധിപ്പിക്കുന്ന ഏർപ്പാട് മാത്രമേ കാണൂ.